നിജെ സരള വിളിക്കുക. Hello.
Hello.
ആ hello.
Happy Diwali.
Happy Diwali.
How are you?
I am fine.
Where are you?
Cooking.
Cooking?
അതെ അതെ അതെ.
Cooking what? Payasam?
ഇല്ല, ദീപാവലി ആയിട്ട്
Cooking need. Oh my God. Cooking meth.
Yeah, for armour. അതെ.
Oh my God. What a hard working boy.
Yeah.
Happy Diwali. Bye.
Bye. ഇതാരായിരുന്നു?
Fan girl.
ആ okay okay okay. Happy Diwali, happy Diwali.
A few moments later.
Hello.
ആടാ കണ്ണാപ്പി വിളിച്ചായിരുന്നു അപ്പൊ.
ഹലോ.
ചന്ദ്ര വന്നിട്ട് സംസാരിക്കാം.
ഹലോ.
ചന്ദ്ര ഇപ്പൊ വരാന്ന്.
ആ ഹലോ.
ഞാൻ മുമ്പ് വിളിച്ചില്ലേ ദിവാലി വിഷയം?
ആ അതെ അതെ അതെ, വിളിച്ചായിരുന്നു.
ജോലി കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു, ജോലി കഴിഞ്ഞ് ഇപ്പോൾ ഒരു പ്രശ്നത്തിന്റെ ഇടയിലാണ്.
എന്തു പറ്റി?
ഒരു ചെറിയൊരു സിറ്റുവേഷന്റെ ഇടയിലായിരുന്നു.
അയ്യോ.
ഇത് മിക്കവാറും ജെനി എന്നെ വലിച്ചു കീറുമല്ലോ. ആ
ഞാനൊരു സിറ്റുവേഷന് വേണ്ടി വിളിച്ചതായിരുന്നു.
ആ എന്തായിരുന്നു?
ഇനിയിപ്പോ സിറ്റുവേഷന്റെ ഇടയിലല്ലേ, സാരമില്ല. സിറ്റുവേഷൻ കഴിഞ്ഞ് വിളിച്ചാ മതി.
ആ ഓക്കെ ഓക്കെ. ജെനി, എനിക്കിതിൽ പങ്കില്ല, ഞാൻ ഇന്നസെന്റാ.